ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ലൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. നാളത്തെ പ്രൊമോയാണ്. നമ്മുടെ ജിന്റോയുടെ അച്ഛനും അമ്മയും അത് അതുപോലെ നന്ദനയുടെ ഫാമിലിയും ഹൗസിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മത്സരാർത്ഥികൾ എല്ലാവരോടും എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നത് കാണാം. എന്തായാലും ഈ ഒരു നിമിഷത്തിന് വേണ്ടിയായിട്ടായിരിക്കും നമ്മുടെ ജിന്റോയുടെ ഫാമിലിയെ കാണാനായിട്ട് ആയിരിക്കണം ഒരുപാട് പ്രേക്ഷകർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. എന്തായാലും നന്ദന ഇവിടെ പൊട്ടി കരയുന്നുണ്ട്. കരയുന്ന സമയത്ത് നന്ദനയുടെ അമ്മ പറയുന്നുണ്ട്, ഇങ്ങനെ കരയല്ല മോളെ, അച്ഛൻ ഇത് വിഷമമാകും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്നോവ കാറ് കാര്യങ്ങളൊന്നും തന്നെ കാണിച്ചിട്ടില്ല. സ്റ്റോർ റൂമിലൂടെ അവരിങ്ങനെ നടന്നു വരുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ജിന്റോ പൊട്ടിക്കരഞ്ഞ് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോടോ ജിന്റോയോടായിട്ട് അമ്മ പറയുന്നുണ്ട്, മോനെ നിന്റെ കാര്യം ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ജിന്റോ തിരിച്ച് പറയുന്നുണ്ട്, എനിക്ക് അമ്മയുടെ കാര്യം ഓർത്തിട്ടാണ് വിഷമം എന്നൊക്കെ പറയുന്നുണ്ട്. അച്ഛനും കൂടെ തന്നെയുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നിമിഷമായിരിക്കണം ഇത്. അപ്പോൾ എന്തായാലും ജിന്റോയുടെ ഫാമിലിയും എത്തിയിട്ടുണ്ട്. നാളെ തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഫാമിലി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കണേ.